ഇത്ര പെട്ടെന്ന് വേണോ?
വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.
എന്നാടാ?
വാ, കാണിച്ചു തരാം.
ആഹാ.
ആ.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
ആരടാ അവള്?
ആരടാ അവളെന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
സാറാ, അതിന്റെ പെങ്ങളാ.
A few moments later.
ഞാൻ വന്നു, വാതിൽ തുറക്ക്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
എവിടെയോ എന്തോ ഒരു തകരാറ്.
ഓ ഭാഗ്യവാൻ.
Fifteen minutes later.
മാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല. ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
ഇതെന്ത് മറിമായും?
നമ്മൾ വിചാരിച്ചോ നല്ല ഊളി പോക്കാണ് മോനെ.
ചേച്ചി ബൈ.
ബൈ.
അവന്റെ ഒരു സ്കീം.